വിളിക്കുന്നത് കട്ടായോ കട്ടായല്ലേ ഹലോ ആ ഇക്ക സുഖാണോ ആ സുഖം ഇവിടെ പൈസ ആണോ അതെടുത്തിട്ട് എടുത്തിട്ടേ ആ മക്കളെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നോക്കാം ഇക്കായ്ക്ക് സുഖമാണോ എല്ലാം കഴിച്ചോ ആ ഞാൻ പിന്നെ ഈ പൈസ മാത്രം അയച്ചോണ്ടിരുന്നാ മതിയോ നാട്ടിൽ വരണ്ടേ രണ്ടു വർഷം കഴിഞ്ഞില്ലേ വീടിന്റെ ബാക്കി ഒരു ആറ് മാസം ആക്കി വെച്ചിട്ടേ മക്കൾക്കുണ്ടല്ലോ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്ന ഒരാൾ മാത്രമായി മാറിയിക്ക അമ്മര് വന്നിട്ട് എപ്പോഴും ഇന്ന സാധനത്തിനും പാപ്പിയെടുത്ത് പറയണേ ഞാൻ പറയും ഒന്ന് പാപ്പിയോടൊരു സംസാരിക്കാൻ പറഞ്ഞാൽ അവർക്ക് വായി അവർക്ക് സാധനങ്ങളോ ഇന്ന സാധനം വേണം ഇന്നത് വാപ്പിയെടുത്ത് പറയണം കൊടുത്തുവിടാൻ പറയണം മാത്രമാണ് അവരെ പറച്ചില് അതൊക്കെ കേക്കുമ്പോ ഒരു വിഷമം വരും വലൈക്കും അല്ല മോനെ ഇങ്ങി വന്നേ ഉമ്മി പോയെ മാപ്പിയുടെ പൈസ വന്നായിരുന്നു ഒന്നായിരുന്നു പോയി വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിട്ട് വരട്ടെ വീട്ടിലൊക്കെ മോനെ വാങ്ങിച്ചോണ്ട് വരാം മക്കള് പൊറത്തൊന്നും പോവരുതേ ഉമ്മി വരുന്നിടന്മാരെ അകത്ത് തന്നെ ഇരിക്കണം ഓ ഇക്കൊക്കെ വരുമ്പം അകത്തോട്ട് വിളിച്ചു കയണം ഇക്കൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുത്തേയുള്ളു ഏഹ് അതുവരെ രണ്ടുപേരും കൂടെ അടി കൂടരുത് കേട്ടോ ഉമ്മി പെട്ടെന്ന് വരാം ഉമ്മി പോയിട്ട് ഓട്ടോയിൽ അങ്ങനെ വരാം ഏട്ടാ സാധനവും വാങ്ങിട്ട് അടങ്ങിയിരിക്കേ കഥ കേട്ടോ അങ്ങടച്ചേക്കണേട്ടാ കിക്കു വിളിക്കുമ്പോഴേ തുറക്കാവു പോയിട്ട് വരട്ടെ കഥ കേട്ടോ ആ വേറെ ആരും ഒന്ന് വിളിച്ചാലോ തുറക്കണ്ടേ ഉമ്മി വന്ന് വിളിച്ച തുറന്നാ മതി അല്ലേ അതെ ആരാ ഞാൻ കൂടെ അൻസറിൽ ഉണ്ടായിരുന്നു ഞാനിപ്പോൾ നാട്ടിലാണ് ആണോ ഇവിടെ ഇവിടെ കുറച്ച് അൻസർ ജോലിയൊക്കെ അൻസറിനെ കണ്ടിട്ടൊരു വർഷമായിരുന്നു ോട്ട് വരുന്നില്ല ഞാനേ ഫാമിലി ആയിട്ടങ് ദിവസം വരാം വഴി അറിയാൻ ആ ഫോൺ പയ്യെങ്കിലേ ജംഗ്ഷനിൽ വന്നിട്ട് ആര് പറഞ്ഞു തരും ആ ഞാൻ എന്നാലും വഴി മാറിയാലേ തന്നെ ഞാൻ വിളിച്ചിട്ടങ് ശരി ഞാൻ വിളിക്കാം വിളിക്കുമ്പോ പറയാ

സംസാരിക്കാം നമ്പറേ ഹലോ എന്താ പറയാ ഫോൺ വെക്കൂ എനിക്ക് സംസാരിക്കാനൊന്നും ആയിക്കോട്ടെ നിങ്ങൾക്ക് പകല് വിളിക്കുക സംസാരിക്കുക ചെയ്യാം ഈ സമയത്ത് വിളിക്കണ്ടേ

വേർത്തി പറയില്ലേ നിങ്ങള് നിങ്ങളെക്കുറിച്ച് ഇക്കായിക്കൊന്നും അറിയത്തില്ല ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അങ്ങനെ ഒരാളെ എനിക്ക് അറിയത്തില്ലെന്നാ പറഞ്ഞത് നിങ്ങൾ എന്തിനാണ് എന്റെ ഫോൺ നമ്പർ വാങ്ങി ഇതിനായിരുന്നോ ഞാൻ ഇനി ഫോൺ വെച്ചാൽ ഇനി എന്നെ വിളിക്കരുത് ഇത് പറയാനാണ് ഞാൻ കോൾ എടുത്തത് തന്നെ ഇനി എന്നെ വിളിക്കരുത് ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന അളക്ക് താളല്ല എനിക്ക് ഒന്നും കേക്കണ്ട ഇനി നിങ്ങൾ എന്നെ വിളിക്കരുത് ഞാൻ ഫോൺ കട്ട് ചെയ്യുകയാണ് ഇനി എന്നെ വിളിക്കരുത് വല്യ ശല്യല്ലോ ഇക്കാര്യം ഞാൻ എങ്ങനെ പറയും ആർക്കും നമ്പർ കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞേക്കുന്ന എൻ്റെ അപ്പോഴത്തെ പൊട്ട ബുദ്ധിക്ക് ഞാൻ നമ്പരും കൊടുത്തല്ല ഇന്നത്തെ ആളാന്ന് ഞാൻ വിചാരിച്ചില്ല കണ്ടപ്പോൾ എന്ത് മാന്യനായിരുന്നു നാളെ ഒന്ന് വിളിച്ചു നോക്കാം അവൾ എന്തെങ്കിലും ഐഡിയ പറയായിരിക്കും വേറെ ഞാൻ ആരോട് പറയാൻ പറ്റും അവളോട് വിളിച്ച് പറയാം അവൾ ഒന്നും പറഞ്ഞു തരാമായിരിക്കില്ല നാ വിളിക്കുന്നു ഇയാൾ എന്തൊക്കെയാണ് ഈ വാട്സപ്പ് ഇട്ടേക്കുന്നത് കുട്ടികളൊക്കെ എടുക്കുന്ന ഫോണാണല്ലേ ഇത് ഡിലീറ്റ് ചെയ്ത് ഇയാൾ ഉദ്ദേശിച്ച് വേറെയാണല്ലേ ി ശല്യവും തോന്നു നമ്മള് മിണ്ടില്ലെന്നുള്ള ഉറപ്പുള്ള ഇങ്ങനെ നടന്ന് ഓരോരുത്തമാര് വിളിക്കുന്നത് എന്തെങ്കിലും ഒരു പണി കൊടുത്തേ പറ്റൂ നാളെ ആവിട്ടു ചെയ്യ സൈലന്റ് ആക്കി വെക്കുക ഒരാൾ ഇന്നലെ വാപ്പിയുടെ ഫ്രണ്ടാന്ന് പറഞ്ഞ് ഉമ്മയുടെ പരിചയപ്പെട്ടു മോനെ വഴി വെച്ച് ഉമ്മീ പറഞ്ഞില്ലേ ഇന്നലെ കടയിൽ പോയപ്പോ ഒരാൾ വന്ന് സംസാരിച്ച് അയാൾ ഇന്നലെ തൊട്ട് വീടി വീടി മീഡിയ ഉമ്മയെ ഫോൺ എടുക്കുന്നു അയാള് വൃത്തിയായിട്ട രീതിയിലൊക്കെ ഉമ്മയുടെ സംസാരിക്കുന്നു മോനെ വാട്സപ്പിലും മെസ്സേജ് അയക്കുന്നു എന്താ ചെയ്യുക ഇനി ഫോൺ സിമ്മ മാറ്റണം കോൾ എടുത്തിട്ട് എനിക്ക് വയ്യ അയാളോട് സംസാരിക്കാൻ രണ്ട് ആൺമക്കളാണ് കാണിച്ചു കൊടുക്കും സത്യം തന്നെ പറയാൻ പറ്റത്തില്ല വാപ്പി പറഞ്ഞേക്കുന്ന ഉമ്മയുടെ നമ്പർ ആർക്കും കൊടുക്കരുതെന്നാ കോളൂ അയാള് വന്നാല് ആൾക്കാർ എന്താ പറയുന്നു പറയില്ലോ ഹലോ ആ ഇന്ന് രാത്രി വരൂ ആ ഞാൻ വരേ ആ എത്ര മണിക്ക് വരണം 10 മണിയാവുമ്പോൾ വരൂ 10 മണിയാവുമ്പോൾ ഞാൻ വരേ ആ കഥ ഒക്കെ തുറന്നിട്ടുണ്ട് നിങ്ങൾ വന്ന് വിളിച്ചാൽ മതി ഓ ശരി ആരോടോ പറയണ്ടേ ഇല്ല ഇല്ല ശരി ഈ പേടിയാവോ മോനെ ഇനി പേടിക്കണ്ട മോനെ

മോനെ അയാൾ വന്നെന്ന് അയാള് വന്നു ധൈര്യമായിട്ട് പോയി തോറ നിങ്ങളുടെ ധൈര്യത്തില അമ്മ പ്ലാൻ പ്രകാരം നമുക്ക് പറ മാ എന്തിനാ വേറെ ഉമ്മായ കോൾ ചെയ്യുന്ന ാപ്പ വീട്ടിൽ ഇല്ലെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പറ്റിയ ഇത് സ്ഥലമാനും പറയാനും ആ മക്കളുണ്ട് ഉമ്മായുടെ സംരക്ഷണത്തിനായിട്ട് നമ്മൾ രണ്ടുപേരുണ്ട് ഉമ്മാടത്ത് ഇനി ഫോൺ വിളിച്ചെന്ന് അറിഞ്ഞാൽ കോള് വരിക എന്തെങ്കിലും അറിഞ്ഞാൽ നടന്നു പ്രവാസികളുടെ കാര്യമാര് എല്ലാ ഇത്തരക്കാരാണെന്നായിരിക്കും പലരുടെയും ഭാവം അതുകൊണ്ടാ ഒരു വരുന്നത് പക്ഷെ എല്ലാവരും അത്തരക്കാരല്ല കേട്ടോ അതിലേതെങ്കിലും ഒരു ചെറിയ ശതമാനം മാത്രം കാണും അങ്ങനെ ഉള്ളവർ എല്ലാരും അത്തരക്കാരല്ല അത് നിങ്ങൾ മനസ്സിലാക്കണം വണ്ടി വിട് നിങ്ങൾ ആരോടൊന്നും പറയണ്ട എന്റെ വീട്ടിലൊന്നും പറയല്ലേ